മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനേക്കാൾ വലിയ അപകടകാരിയാണ്, നമ്മുടെ ശത്രുവിനേക്കാൾ അപകടകാരിയാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് നമ്മളൊക്കെ ഞെട്ടലോട് കൂടിയിട്ട് തിരിച്ചറിയേണ്ട രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാ. രാജ്യത്തോട് വിളിച്ചു പറയാ നമ്മുടെ രാജ്യം വെടിനിർത്തലിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്നും പാകിസ്ഥാന് പോലും അവകാശവാദമില്ലാത്ത വിഷയങ്ങളെടുത്ത് രാഹുൽ ഗാന്ധി സംസാരിച്ചിരിക്കുന്നു. നമ്മുടെ ശത്രുവിനേക്കാൾ അപകടകാരി. അദ്ദേഹം പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം. അതിനുശേഷം അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ये bjp rss वालों को अब मैं अच्छी तरह जानता हूं। इन पर थोड़ा सा दबाव डालो, थोड़ा सा धक्का मारो, डर के भाग जाते हैं ये लोग। जैसे उधर से ट्रंप ने एक इशारा किया, फोन उठाया, कहा मोदी जी क्या कर रहे हो? नरेंद्र सरेंडर। और जी हजूर करके नरेंद्र मोदी जी ने ट्रंप के इशारे का पालन किया।
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. bjp RSSുകാരെ എനിക്ക് നന്നായി അറിയാം. ഇവരെ ഒന്ന് പ്രഷർ ചെലുത്തിയാൽ, ഒന്നടിച്ചാൽ അവന്മാർ പേടിച്ചോടും. അവിടുന്ന് ട്രംപ് ഒരു സൂചന നൽകി. ഫോൺ എടുത്ത് ചോദിച്ചു, മോദിജി എന്തു ചെയ്യുന്നു? നരേന്ദ്ര കീഴടങ്ങൂ. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിജി അങ്ങനെ ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ലോകത്തോട് വിളിച്ചു പറയുന്നത്? രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസംഗമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരും. നമ്മുടെ രാജ്യത്തെ അല്ലേ ലോകത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധി അപമാനിക്കുന്നത്? ഇവിടെ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിട്ട് ഈ വെടിനിർത്തലില് ഞങ്ങളാണ് കൈകാര്യം ചെയ്തത്, ഞാനാണ് കൈകാര്യം ചെയ്തത് എന്ന് പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് ദിവസങ്ങൾക്ക് ശേഷം തിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിട്ട് എനിക്കൊരു പങ്കുമില്ല എന്നും അതേ വ്യക്തി തന്നെ വിളിച്ചു പറഞ്ഞത് നമ്മൾ കണ്ടതാ. ഡൊണാൾഡ് ട്രംപ് എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ലോകത്ത് നടത്തുന്നുണ്ട് എന്നുള്ളതും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളല്ലേ? ആ ഡൊണാൾഡ് ട്രംപിനെ വിശ്വസിച്ചിട്ട് സ്വന്തം രാജ്യത്തെ എങ്ങനെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിനൊക്കെ ഇങ്ങനെ അപമാനിക്കാൻ സാധിക്കുന്നത്? മാത്രമല്ല, പാകിസ്ഥാൻ ഇത്തരം ഒരു അവകാശവാദമല്ല. വെടിനിർത്തല് ഡൊണാൾഡ് ട്രംപാണ് കൈകാര്യം ചെയ്തത് എന്നൊരു അവകാശവാദം പാകിസ്ഥാനില്ല.
ഈ ഓപ്പറേഷൻ സിന്ദൂർ പരാജയമാണ് എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ പോലും ലേറ്റസ്റ്റ് ആയിട്ട് തുറന്ന് സമ്മതിച്ചില്ലേ? നമ്മുടെ രാജ്യം മുന്നോട്ട് വെച്ച കണക്കുകളെക്കാൾ ഒരുപാട് മുകളിൽ അവരുടെ 18 സൈനിക കേന്ദ്രങ്ങൾ തകർന്ന് തരിപ്പണമായി എന്ന് രേഖകൾ സഹിതം മാപ്പുകൾ സഹിതം അവർ രംഗത്തേക്ക് മുന്നോട്ട് വെച്ചില്ലേ? അതായത് നമ്മുടെ ശത്രു രാജ്യം അവരുടെ പരാജയം തോൽവി സമ്മതിച്ച് രംഗത്തെത്തി നിൽക്കുന്ന സമയത്ത് ഇല്ല, പാകിസ്ഥാൻ വിജയിച്ചിട്ടുണ്ട്, പാകിസ്ഥാന് വേണ്ടിയിട്ട് വാദിക്കുന്നത് ആരാ? രാഹുൽ ഗാന്ധി. ഇയാൾ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പ്രതിപക്ഷ നേതാവിന് പാകിസ്ഥാനിൽ പോയിട്ട് അവിടെ അങ്ങ് പ്രധാനമന്ത്രിയായാൽ പോരെ? ഈ പ്രതിപക്ഷ നേതാവ് എന്താണ് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യവുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പ്രസംഗത്തിൽ തന്നെ തുടർന്ന് ഒരു ചെറിയ ഭാഗം കൂടി ഞാനൊന്ന് മുന്നോട്ട് വെക്കാം, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ പ്രസംഗത്തിൽ തന്നെ മുന്നോട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാ. നിങ്ങൾക്ക് 1971 ഓർമ്മയുണ്ടാവും. അന്ന് അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട വന്നിരുന്നു. അന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും എന്ന്. സ്വാതന്ത്ര്യം കിട്ടിയ മുതൽ ഇവർ RSSകാർ ഇങ്ങനെ ആയിരുന്നു, അവർക്ക് കീഴടങ്ങിയാണ് ശീലം. രാഹുൽ ഗാന്ധി പ്രസംഗിക്കുക. അതായത് ശ്രീമതി ഇന്ദിരാഗാന്ധി, നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി വിളിച്ചു പറഞ്ഞതൊക്കെ വലിയ സംഭവമാക്കിയിട്ട്, അതായത് ഞാനും എൻ്റെ കുടുംബവും മാത്രമേ നല്ലതുള്ളൂ, ബാക്കിയെല്ലാം ഒന്നിനും കൊള്ളില്ല. ഇത് രാജ്യസ്നേഹമല്ല, ഇത് കുടുംബസ്നേഹം എന്ന് പറയൂ. ശ്രീമതി ഇന്ദിരാഗാന്ധിയോട് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വലിയ ആദരവും ബഹുമാനവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിൽ ഒരു യുദ്ധമുഖത്തേക്ക് എത്തി നിന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ഒറ്റിയവരാണ്, നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാന് വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചവരാണ് പറയുന്ന പ്രതിപക്ഷ നേതാവ്. ഈ ഇന്ദിരാഗാന്ധിയുടെ വാശിക്കും വേറും ഇങ്ങനെ നിരന്തരം കോൺഗ്രസുകാർ കേരളത്തില് പ്രചരിപ്പിച്ച സമയത്ത് കോൺഗ്രസ് നേതാവ് തന്നെ രംഗത്തെത്തിയിട്ട് വിശദമായിട്ട് അതിന് മറുപടി കൊടുത്തത് രാഹുൽ ഗാന്ധി ഇന്നേ വരെ കേട്ടില്ലേ? ശശി തരൂര് ലോകത്തിന് മുന്നിൽ പോയിട്ട് വിളിച്ചു പറയുന്നുണ്ട് എന്താണ് കോൺഗ്രസ് ഭരിച്ച കാലത്ത് ചെയ്തത് എന്ന്. വളരെ വ്യക്തമാണ്. ശശി തരൂർ വ്യക്തമാക്കി എടുത്തു പറയുന്നുണ്ട്, അന്നത്തെ സാഹചര്യങ്ങളും ഇന്നത്തെ സാഹചര്യങ്ങളും മാറ്റമുണ്ട്. ആണവ ആയുധമില്ലാത്തൊരു രാജ്യമായിരുന്നു അന്ന് പാകിസ്ഥാന്. എന്നിട്ടും സകല ആളുകൾ തിരിച്ചറിയണം, ഇന്ന് ആണവ ആയുധമുള്ള ഒരു രാജ്യമായിട്ടും നമ്മൾ കയറി ആക്രമിച്ചില്ലേ, പലതും പിടിച്ചെടുത്തില്ലേ എന്ന് ചോദിക്കുന്നതിന് മറുപടി ശശി തരൂര് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അന്നും നമ്മളുടെ ലക്ഷ്യം അതല്ലായിരുന്നു, ഇന്നും നമ്മളുടെ ലക്ഷ്യം അതല്ലായിരുന്നു. നമ്മുടെ ലക്ഷ്യം ഓപ്പറേഷൻ സിന്ദൂർ സമ്പൂർണ്ണ വിജയം. വളരെ വ്യക്തമായിട്ട് ശശി തരൂർ പറഞ്ഞ. മാത്രല്ല, മുംബൈ ഭീകരാക്രമണം, 200ഓളം ആളുകൾ വലിയ രീതിയിൽ കൊല്ലപ്പെട്ടു. മറുപടി കൊടുത്തോ കോൺഗ്രസ് ഭരിക്കുന്ന അന്നത്തെ സർക്കാർ? എന്തെങ്കിലും ഒരു മറുപടി ചെയ്തോ? അങ്ങനെ എത്ര ഭീകരാക്രമണങ്ങൾ, എണ്ണിയാൽ തീരാത്ത ഭീകരാക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നു. ഇതേ കോൺഗ്രസും കോൺഗ്രസിന്റെ കുടുംബമൊക്കെ തന്നെ അല്ലായിരുന്നോ അന്ന് രാജ്യം ഭരിച്ചത്? മറുപടി ഉണ്ടായിരുന്നോ? ഇല്ല. ശശി തരൂര് തന്നെ, കോൺഗ്രസ് നേതാവ് ശശി തരൂര് തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഉടനീളം ഓരോ രാജ്യങ്ങളിലും പോയിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറയാ, നരേന്ദ്രമോദിയുടെ കാലത്ത് വലിയ മാറ്റങ്ങളാണ്, നമ്മുടെ രാജ്യത്തെ ആര് ആക്രമിച്ചാലും തീവ്രവാദികള് കനത്ത വില നൽകേണ്ടി വരുമെന്നുള്ള കൃത്യമായ സന്ദേശം നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ശശി തരൂര. ഈ രാഹുൽ ഗാന്ധിയുടെ സംശയങ്ങൾക്കുള്ള സകലതിനും മറുപടി ശശി തരൂര് പറയുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് ഉറി, പുൽവാമ, പഹൽഗാം ഈ ഭീകരാക്രമണങ്ങൾക്കൊക്കെ തന്നെ നരേന്ദ്രമോദി സർക്കാർ ചെയ്ത വിഷയങ്ങൾ ഉയർത്തി പറയുന്നുണ്ട്. അദ്ദേഹം അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയുന്നുണ്ട്, കാർഗിൽ സമയത്ത് പോലും നമ്മൾ നിയന്ത്രണ രേഖ കടന്നിട്ടില്ലായിരുന്നു, എന്നാൽ നമ്മൾ അതും മറികടന്നു. സകല നിയന്ത്രണ രേഖകളും മറികടന്നാണ് നരേന്ദ്രമോദിയുടെ കാലത്ത് തീവ്രവാദികൾക്ക്, പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഏതെങ്കിലും BJP-കാരനല്ല, ഏതെങ്കിലും സംഘപരിവാറുകാരനല്ല. മറുപടി കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെ ദേശീയ നേതാവ്, പ്രധാനപ്പെട്ട നേതാവ്, കോൺഗ്രസിന്റെ ജനപ്രതിനിധി ഉൾപ്പെടെയായിട്ടുള്ള ശശി തരൂര മറുപടി കൊടുക്കുന്നത്. എന്താണ് നരേന്ദ്രമോദി സർക്കാർ എന്ന് നിരന്തരം രാജ്യത്തിന്, നമ്മുടെ ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നത് ശശി തരൂര. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ഒക്കെ ഒന്ന് കണ്ടു പഠിക്കണം. രാഹുൽ ഗാന്ധി എന്താണ് നമ്മുടെ രാജ്യത്ത് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ എങ്ങനെയെങ്കിലും ഒന്ന് അപമാനിക്കണം, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നമ്മുടെ രാജ്യത്തെ അപമാനിക്കണം, പാകിസ്ഥാന് വേണ്ടിയിട്ട് വാദിക്കണം. പാകിസ്ഥാന് പോലും വാദമില്ലാത്ത കാര്യങ്ങളാണിപ്പോ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.